Hello dears, Neethu Madhusworld പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു offer sale free C C ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഓഫർ കംപ്ലീറ്റ് ആയിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നോർമൽ സി സിയിലാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇന്നും, അതായത് വെള്ളി ശനിയായിട്ട് ഇന്നും നാളെയായിട്ട് നമ്മൾ പ്ലാൻസ് അയക്കുന്നതാണ് കേട്ടോ. ഡേറ്റ് കൂടി ജസ്റ്റ് പറഞ്ഞേക്കാം. നവംബർ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഈ ദിവസങ്ങളിലായിട്ട് പ്ലാൻസ് അയച്ചു തരും കിട്ടുന്ന ഓർഡേഴ്സ്. അപ്പോൾ അത് ഓക്കെ ആയിട്ടുള്ളവർ മാത്രം പേയ്മെൻറ്റ് തന്നിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കാരണം നമുക്ക് എത്ര ഒത്തിരി ഓർഡേഴ്സ് ഒത്തിരി സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഓർഡേഴ്സ് എടുത്തിട്ട് അത് അയച്ച് കൊടുക്കണം. പെൻഡിങ്ങിൽ വെക്കാൻ പറ്റില്ല, തിങ്കളാഴ്ചത്തേക്ക് നമുക്ക് അയക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം ഇന്നും നാളെയായിട്ട് അയച്ചു തരും. നിങ്ങൾക്ക് പ്ലാൻസ് സേഫായിട്ട് കിട്ടും, അത് ഉറപ്പ്. അപ്പോൾ പ്ലാൻസ് വേണ്ടവർക്ക് എല്ലാവർക്കും വാട്സപ്പ് ചെയ്യാം. വാട്സപ്പിൽ കോൾസ് ഒഴിവാക്കുക. നമുക്ക് കോൾസ് എടുക്കാൻ പറ്റില്ല, ഫോൺ ഹാങ് ആവും. കോൾസ് വന്നാൽ ഞാൻ കട്ട് ചെയ്ത് കളയാറാണ് പതിവ്. അല്ലെങ്കിൽ പിന്നെയും പിന്നെയും വിളിച്ചാൽ ബ്ലോക്ക് ചെയ്യും കേട്ടോ. കാരണം കോൾസ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കോൾസ് ഒഴിവാക്കുക, എന്നിട്ട് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ വോയിസ് അയക്കാം കേട്ടോ. അപ്പോൾ അത്രയാണ് നമ്മുടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുക, ഫുൾ അഡ്രസ്സ് ഇട്ട് തരിക, പിൻകോഡ് ഫോൺ നമ്പറൊക്കെ അതിൽ അത്യാവശ്യമായിട്ടും വേണ്ടതാണ് കേട്ടോ. D T D C courier മാത്രമാണ് നമ്മൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് റേറ്റിന് അധികം വാങ്ങിക്കുന്നവർക്കാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് സർവീസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണ് നോക്കാം. നല്ല വെറൈറ്റീസാണ്, വേഗം തന്നെ വാങ്ങിക്കോളൂ, പെട്ടെന്ന് തന്നെ തീർന്നു പോകും കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, നല്ലൊരു ചാൻസാണ് നല്ല വെറൈറ്റീസ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടോളൂ.
അപ്പോൾ ഇതിൽ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എല്ലാം നമ്മളിങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്, എല്ലാത്തിലും പേരുകളൊക്കെ എഴുതിയിട്ട്. അപ്പോൾ ഓരോരോ വെറൈറ്റി ആയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഡോറ, ഡോറ എന്ന് പറഞ്ഞിട്ടുള്ള നിറയെ ഫ്ലവേഴ്സ് വരുന്ന നല്ല വലിയ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ ഡോറ. അതിൻ്റെ രണ്ട് ട്യൂബറേ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളൂ. ഇരുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് കേട്ടോ. ഡോറ ഞാൻ ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ വട്ടം സെയിൽ ചെയ്തിട്ടുള്ളൂ, അങ്ങനെ കിട്ടാറേ ഇല്ല. അപ്പോൾ നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ, വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്ത വെറൈറ്റി വന്നിട്ട് നല്ല കുറച്ചുകൂടി വലിപ്പമുള്ള നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വെറൈറ്റിയുടെ പേര് റെയിനിങ് ലവ്. അതൊരു പുതിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അധികം എവിടെയും അങ്ങനെ സെയിൽ ചെയ്ത് കണ്ടിട്ടില്ല. അതിൻ്റെ രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളൂ. ഈ ഒരു ചെറുത് കണ്ടോ, ഉള്ളതിൽ ചെറുത് ഇരുന്നൂറ് രൂപയും മറ്റേത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. റെയിനിങ് ലവ് ആണ്. ഇതെല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. ഈ ട്യൂബറിൻ്റെ ഫ്ലവർ പിക്കാണ് സൈഡിൽ കൊടുക്കുന്നത്. അവിടെ വിരിഞ്ഞിട്ടുള്ള ആ ഈ ഒരു കാണിക്കുന്ന ഫ്ലവർ കാണിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഇത്. അപ്പോൾ റെയിനിങ് ലവ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ചന്ദ്രഭാഗയാണ് കേട്ടോ. ചന്ദ്രഭാഗയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയുടെ നൂറിൻ്റെയും ഒന്നോ രണ്ടോ കാണും. അപ്പോൾ ട്യൂബേഴ്സിൻ്റെ വലിപ്പം ദാ ഇങ്ങനെയൊക്കെയാണ്. നൂറ്റമ്പത് രൂപ, നൂറ് രൂപ ആ ഒരു റേറ്റിൽ കൊടുക്കുന്ന ട്യൂബേഴ്സ് കേട്ടോ. ചന്ദ്രഭാഗ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് സെയിലിനുണ്ടായിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് തീർന്ന് ദാ വീണ്ടും സ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഇത് നിത്യയുടെ ട്യൂബറാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറേ വന്നിട്ടുള്ളൂ കേട്ടോ നിത്യയുടെ. അപ്പോൾ നൂറ്റി എൺപത് രൂപയാണ്, വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കുന്ന ആൾക്ക് കിട്ടും, ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. നാല് ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. അതെ, ഇതാണ് കേട്ടോ അടുത്തത്. ഇത് റണ്ണറാണ് കേട്ടോ, ട്യൂബറല്ല. ഇത് ഋഷി എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയ വെറൈറ്റി, ഗ്രീൻ ആപ്പിൾ പോലെയൊക്കെയാണ് പൂക്കൾ കാണാനായിട്ട്. അതിലും ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു റണ്ണർ, അതിൽ ഇതാണ് കുറച്ച് കട്ടിയുള്ള റണ്ണർ. അപ്പോൾ റണ്ണർ പിടിപ്പിക്കാൻ പറ്റുന്നവർ മാത്രം വാങ്ങിക്കുക. റണ്ണർ എന്ന് പറയുമ്പോൾ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ പറയാൻ പറ്റുള്ളൂ. അതറിയാത്തവർക്ക് വേണ്ടി നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പോൾ പിടിക്കാൻ പിടിക്കാതിരിക്കാം. അപ്പോൾ അത് ആ ഒരു റിസ്ക് ഏറ്റെടുക്കുന്നവർ മാത്രം വാങ്ങിക്കുക. ഇതാണ് ഉള്ളതിൽ ഇത്തിരി കട്ടിയുള്ളത്. മറ്റേതും കുഴപ്പമില്ല, അത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർ മാത്രം വാങ്ങിക്കുക. ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. റേറ്റ് മുന്നൂറാണ്. അപ്പോൾ അത് ഓക്കെ ഉള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. കാരണം ഇതിന് നല്ല റേറ്റ് ഉണ്ട് പുറത്ത്. ഒരു സെല്ലേഴ്സ് ഇതിൻ്റെ റേറ്റ് പറഞ്ഞ് സെയിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത്രയും റേറ്റുള്ള ഒരു വെറൈറ്റിയാണ്. വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ഏതിനാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് ഒരെണ്ണത്തിന്. മൂന്ന് ട്യൂബറുള്ളൂ. ഒരെണ്ണത്തിന് റേറ്റ് നൂറ് രൂപ കേട്ടോ, പിങ്ക് ഏതൻ. ഇത് വന്നിട്ട് പിങ്ക് ജൂപ്പിറ്ററാണ്. ഇത് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ നൂറ്റി അൻപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ ഇനിയും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സെറ്റിൽ ഇത് ഒരെണ്ണം ഇരിക്കുന്നുള്ളൂ, ബാക്കി വേറെയും നമുക്ക് വന്നിട്ടുണ്ട്, അത് കാണിക്കാം. യു ടി പി ആണ് കേട്ടോ. യു ടി പിയുടെ ഒന്ന് സെയിലായി. പിന്നെ ഇത് ഈ ഇവിടെ ഇങ്ങനെ പൊട്ടിപ്പോയി ഒരെണ്ണം വന്നപ്പോൾ അതുണ്ട്. നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ റെഡിയാണ്. അത് ഇവിടെ നിന്ന് ഗ്രോത്ത് വരും കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒന്ന് ചതഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. വേണ്ടവർക്ക് വാങ്ങിക്കാം. താഴേക്ക് ഗ്രോത്ത് ഉണ്ട്, അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. യു ടി പി, അതായത് അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽ, സഹസ്രദളം.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. നൂറ് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലോണം ഫ്ലവേഴ്സ് ഉണ്ടാവും, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇപ്പോൾ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. പിന്നെ ഗോൾഡ് ആപ്പിളിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ നിർത്താതെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഗോൾഡ് ആപ്പിൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
അടുത്ത വെറൈറ്റി നല്ല ട്രെൻഡിങ്ങിൽ നല്ല റേറ്റിൽ പോകുന്നൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ, ലിൻഡിങ് ജുവൈ എന്ന് പറഞ്ഞിട്ടുള്ള നല്ല മഞ്ഞ താമര. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ ഇരുന്നൂറ്, ഇരുന്നൂറ്റി എൺപത്, പിന്നെ ഇത് ഈ ഒരു ചെറുതുണ്ട് കേട്ടോ, അത് നൂറ്റി എൺപത് രൂപ ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ ഇരുന്നൂറ്റി എൺപതിൻ്റെ രണ്ടെണ്ണം വലുതാണ്. ഇതാണ് ഇരുന്നൂറിൻ്റെ വരുന്നത് കേട്ടോ. പിന്നെ ഇത് നൂറ്റി എൺപത്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. സൈഡിൽ അതിൻ്റെ ഫ്ലവർ പിക്ക് ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് പൂക്കൾ. എല്ലാവരും ഇങ്ങോട്ട് ചോദിച്ചു വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ രണ്ട് പീസായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാം, എങ്ങനെ നട്ടാലും പിടിച്ച് കിട്ടുന്ന ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ എല്ലാം.
ദേ റെഡ് ഫിലിപ്പിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ് എഴുപത് ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. റെഡ് ഫിലിപ്പാണ്. പിന്നെ അതുപോലെ തന്നെ റേറ്റ് കൂടിയത് വലിയ ട്യൂബേഴ്സ് ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നൂറ്റി അൻപതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ദേ വലുതുണ്ട്, ദേ നൂറ്റി അൻപതിൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം റെഡ് ഫിലിപ്പ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. കർണയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. കർണയുടെ ഇരുന്നൂറ് രൂപയുടെ ട്യൂബറാണ്. നിങ്ങൾക്ക് രണ്ട് പീസായിട്ട് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അതുപോലത്തെ വലിയ ട്യൂബേഴ്സാണ്. കർണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ബോക്സിൽ ഇതാ ഈ ഒരു ഏരിയയിൽ വെച്ചതാണ് കേട്ടോ. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ ഈ സൈഡിൽ കാണുന്നത്. എനിക്കിതിൽ നിറയെ ഫ്ലവേഴ്സ് കിട്ടിയ ഒരു വെറൈറ്റിയാണ് കേട്ടോ കർണ. നല്ല വെറൈറ്റിയാണ്. നിറയെ ഫ്ലവേഴ്സ് വേണം, വലിയ പൂക്കൾ വേണം. പെട്ടെന്ന് തന്നെ നമ്മൾ ആരെയും ആകർഷിക്കുന്ന ഒരു താമര നിങ്ങൾക്ക് വേണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കർണ വാങ്ങിക്കാം കേട്ടോ. നല്ല വെറൈറ്റിയാണ്. അതിൻ്റെ ഇരുന്നൂറ് രൂപയുടെ ട്യൂബർ ഒരു നഷ്ടമില്ലതാ. ഇത് കണ്ടോ, നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം ഇരുന്നൂറ് രൂപയുടെ ട്യൂബേഴ്സ്. പിന്നെ അതുപോലെ തന്നെ ചെറിയ പീസുകൾ, നമ്മൾ ചെറുത് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് വേണമെങ്കിൽ ഇതുപോലത്തെ പീസുകൾ വേണമെങ്കിൽ മുറിച്ച് വേണമെങ്കിൽ നൂറ് രൂപയ്ക്കും തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയുടെ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരെണ്ണം ഉണ്ടാവും, അത് ഉറപ്പാണ്. പിന്നെ നമുക്ക് ബാലൻസ് ഉള്ളത് നോക്കി നൂറ് നൂറ്റമ്പത് രൂപയ്ക്കും നമ്മൾ ചെറുത് ആയിട്ട് തരുന്നതാണ്. താഴെ ഉണ്ടാവും ചെറുത്. ഞാൻ ഓരോന്നായിട്ട് എടുത്ത് കാണിക്കണം, കണ്ടാലാണല്ലോ നിങ്ങൾക്ക് ഒരു ഏകദേശം ഐഡിയ കിട്ടുള്ളൂ. ഇതിലിപ്പോൾ കാണിക്കുന്ന എല്ലാം തന്നെ വലിയ വലിയ ട്യൂബേഴ്സാണ്. ഇതൊക്കെ വേണമെങ്കിൽ നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോനൊക്കെ തരാം. ദേ നൂറ് രൂപ എന്ന് പറയുമ്പോൾ നമ്മളത് ഇങ്ങനത്തെ പീസില്ലേ, ഇതായിരിക്കും തരുന്നത് കേട്ടോ. കണ്ടോ, പിടിച്ചു കിട്ടും കേട്ടോ. നല്ല അത്യാവശ്യം വലിയ ട്യൂബർ തന്നെയായിരിക്കും. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. കർണയാണ്, നല്ല വെറൈറ്റിയാണ്. ഡ്രോപ്ലെറ്റിൻ്റെ ഒരു വലിയ ട്യൂബർ ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ അത് വേണ്ടവർക്ക് വാങ്ങിക്കാം. ഓരോ ട്യൂബറേ ഉള്ളൂ, ബാലൻസ് ഉള്ളതെല്ലാം സെയിലായി തീർന്നു. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. പനീർ റോസിൻ്റെ ട്യൂബേഴ്സാണ്. നൂറിൻ്റെ ഒരു ചെറിയ ട്യൂബറുണ്ട്. ചെറുതല്ല, അത്യാവശ്യം വലുത് തന്നെയാണ് കേട്ടോ. ഇതാ ഇതൊക്കെ നൂറിൻ്റെയാണ്, നൂറ്റി മുപ്പതിൻ്റെയാണ്, നൂറ്റി എൺപതിൻ്റെയാണ് കേട്ടോ. പനീർ റോസാണ്, നല്ല വെറൈറ്റിയാണ്. അതായത് നിറയെ നല്ല പനീർ റോസാപ്പൂ പോലെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ പനീർ റോസ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ്റി എൺപത് ഇരുന്നൂറ് ആ റേറ്റിൽ വരുന്ന ഇതാ ഇരുന്നൂറിൻ്റെയൊക്കെയാണ്. നൂറ്റി എൺപത്. കുറച്ച് ട്യൂബേഴ്സ് കൂടി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, നൂറ്റി എൺപതിൻ്റെയും ഇരുന്നൂറിൻ്റെയും ഒക്ടോപ്പസ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല വെറൈറ്റിയാണ്. ഫ്ലവർ കണ്ടില്ലേ, അടിപൊളി ഫ്ലവർ അല്ലേ. നമുക്കൊരു നഷ്ടവും തോന്നില്ല അത് വെച്ച് കഴിഞ്ഞാൽ. അത്രയും ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഒക്ടോപ്പസ്.
കാവേരിയാണ് കേട്ടോ. നൂറ് നൂറ്റി എൺപത് രൂപ ആ റേറ്റിൽ വരുന്ന ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. നല്ല വലിയ വലിയ ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ കാവേരിയുടെ. നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ദേ റണ്ണറൊക്കെ ഓടിക്കഴിഞ്ഞു കേട്ടോ. അതുപോലത്തെ ട്യൂബറും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല വെറൈറ്റിയാണ് കാവേരി, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ദേ നൂറ്റി എഴുപത് രൂപയുടെ ഒരു അത്യാവശ്യം വണ്ണമുള്ളൊരു വലിയ ട്യൂബറുണ്ട്. അതുപോലെ തന്നെ ഇതാ നൂറിൻ്റെ ഒരു ചെറിയ ട്യൂബറുണ്ട് കേട്ടോ പിങ്ക് ക്ലൗഡ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നേരത്തെ നമ്മൾ പിങ്ക് ജൂപ്പിറ്റർ കണ്ടില്ലേ, ദേ അതിൻ്റെ തന്നെ ദേ വേറെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതാണ് കേട്ടോ ഇത്.
വലിയ ട്യൂബേഴ്സാണ്. നൂറ്റി അറുപത് ആ ഒരു റേറ്റിൽ, നൂറ്റി അൻപത് നൂറ്റി അറുപത് ആ റേറ്റിൽ കൊടുക്കുന്നത്. ഇതാകുമ്പോൾ നൂറ്റി എൺപത് കേട്ടോ, നൂറ്റി എൺപത് ആ റേറ്റിൽ കൊടുക്കുന്നു. വേണ്ടവർക്ക് വാങ്ങിക്കാം. പിങ്ക് ജൂപ്പിറ്റർ. അമരപ്പിയോണി നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, ഇനി കുറച്ചും കൂടി ഉള്ളൂ അമരപ്പിയോണി നമ്മുടെ കയ്യിൽ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല സ്റ്റാർട്ടിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ അമരപ്പിയോണി. അപ്പോൾ അത് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് ഷാങ്കായി ആണ് കേട്ടോ. സിംഗിൾ പെറ്റൽസ് ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് റെഡ് ഷാങ്കായി. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നൂറ്റി എൺപതിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. വലിയ ട്യൂബേഴ്സാണ്, നീളമൊക്കെ ഉള്ള ട്യൂബേഴ്സാണ്. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് അതിനുണ്ടാവും കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് നിറയെ ഗ്രോത്ത് ടിപ്സൊക്കെ വേണം വേണം ലോട്ടസ് വാങ്ങിക്കുമ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. നല്ല ട്യൂബറാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്തതാണ് കേട്ടോ ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ ദാ വലിയ ട്യൂബേഴ്സ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ലക്ഷ്മി ഒന്നും ഇപ്പോൾ വരാറേ ഇല്ല. അപ്പോൾ അതിൻ്റെ അത്രയും വലിപ്പമുള്ള ട്യൂബേഴ്സ് നൂറ്റി എൺപത് രൂപയുടെയാണ് കേട്ടോ. വൺ എയ്റ്റ് സീറോൻ്റെ ട്യൂബർ. പിന്നെ ഇതേ ഒരു വലുത് ടു ട്വൻറ്റി ഇരുന്നൂറ്റി ഇരുപതിൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ ലക്ഷ്മി. നല്ല വെറൈറ്റിയാണ് കേട്ടോ. ലക്ഷ്മിനെ കുറിച്ചൊക്കെ ഞാൻ ഇനി പറയേണ്ട ആവശ്യമുണ്ടോ? അത്രയും നല്ല വെറൈറ്റിയാണ്. വേണ്ടവർക്ക് വാങ്ങിക്കാം. ഡി വണ്ണിൻ്റെ ട്യൂബറാണ് കേട്ടോ. നൂറ് രൂപയുടെ ട്യൂബേഴ്സ് കുറച്ചുകൂടി ബാലൻസ് ഇരിക്കുന്നുണ്ട്. ഡി വൺ ആണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ചൈനീസ് റെഡിൻ്റെ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ. അത് വേണ്ടവർക്ക് വാങ്ങിക്കാം. നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. വൺ ത്രീ സീറോ രണ്ട് ട്യൂബറുള്ളൂ. ഒരു ട്യൂബറിൻ്റെ റേറ്റാണ് നൂറ്റി മുപ്പത് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഗോറ സ്പിൻ എന്നാണ് കേട്ടോ ആളുടെ പേര്. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അതിനു മുമ്പ് ഞാൻ ഒത്തിരി വട്ടം സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് തന്നെ കുറേ പേർക്ക് ഫ്ലവറൊക്കെ ഉണ്ടായിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു വെറൈറ്റിയാണ്. ഒരു ഡബിൾ ഷെയ്ഡാണ് ഇതിന് വരുന്നത് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അധികം പെറ്റൽസ് ഇല്ല, പക്ഷേ വലിയ പൂക്കളാണ്, നല്ല ഭംഗിയാണ്. സിംഗിൾ പെറ്റൽസ് പോലെയൊക്കെ തോന്നുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നൂറ്റി എൺപതിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും ട്യൂബേഴ്സാണ് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇത് ഇതുപോലത്തെ നല്ല വലുത് ഇരുന്നൂറിൻ്റെയും കുറച്ചുണ്ടാവും കേട്ടോ. അധികമില്ല, ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് അത് കിട്ടത്തുള്ളൂ. അതാ ഇരുന്നൂറിൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, വലുതുണ്ട് കേട്ടോ. അപ്പോൾ നൂറ്റി എൺപതിൻ്റെ വളരെ കുറച്ചേ ഉള്ളൂ. വേണ്ടവർ ആദ്യം തന്നെ ഓർഡർ ചെയ്തോളൂ. ബുച്ച ലോട്ടസിൻ്റെ റണ്ണേഴ്സാണ് കേട്ടോ. നൂറ് രൂപയുള്ളൂ. റണ്ണറാണ്, ഇങ്ങനെ ട്യൂബറിൽ നിന്ന് റണ്ണറായതാണ് കേട്ടോ. അപ്പോൾ അത് ഒന്നോ രണ്ടോ ഉള്ളൂ നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. അതെ, വേണ്ടവർക്ക് അത് തരാം, പറഞ്ഞാൽ മതി. ഇതാണ് കേട്ടോ അടുത്ത മിങ്കിളു ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. നൂറ്റി എൺപതിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും ഒന്നോ രണ്ടോ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അമ്പതിൻ്റെയും ഉണ്ട് കേട്ടോ. വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇത് നമുക്ക് ഐഡിയ അറിയത്തില്ല. ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് ഫ്ലവർ വരുന്നത്. അതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. എന്താണ് പേരെന്ന് അറിയത്തില്ല. അപ്പോൾ വലിയ ട്യൂബേഴ്സാണ്, നൂറ്റി എൺപത് രൂപ. പിന്നെ ഇത് ചെറുത് അമ്പത് രൂപയുടെ ഉണ്ട്. പിന്നെ നൂറ് രൂപയുടെ ഉണ്ട് കേട്ടോ. വലിയ പൂക്കളാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് കുറച്ച് ഇന്നലെ നമ്മൾ കോംബോ ഓഫറിലിട്ടു, കുറേയൊക്കെ സെയിലായി. അപ്പോൾ ഈ ഒരു പിങ്ക് ഷെയ്ഡ്, പിങ്ക് അല്ല, ഒരു ഉള്ളിത്തൊണ്ട് കളർ പോലത്തെ ഒരു ആമ്പൽ നമ്മൾ പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ കളറ്. ഇതിൻ്റെ കുറച്ചുകൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലവറുള്ള ഇതുപോലെ ബഡ്ഡുകളുള്ള തൈകൾ, തൈകളല്ല പ്ലാൻ, വലിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപയാണ് റേറ്റ്.
ഇതൊക്കെ നൂറ് രൂപയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഒരു മൂന്നാലെണ്ണം കാണും കേട്ടോ. പാമ്പലും നമ്മുടെ അടുത്ത് ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ടുണ്ട്.